കൊല്ലം ഫാത്തിമ മാതാ നാഷണൽ കോളേജിലെ ബിരുദദാന ചടങ്ങിനെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ അഭിസംബോധന ചെയ്തു. വികസിത രാജ്യ സാക്ഷാത്കാരത്തിന് യുവജനങ്ങളുടെ സംഭാവന പ്രധാനമാണെന്നും യുവത്വമാണ് രാജ്യത്തെ മുന്നോട്ട് നയിക്കേണ്ടതെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു. ചടങ്ങിനെ തുടർന്ന് കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമൻ വിദ്യാർത്ഥികളുമായി സംവദിച്ചു.
But do come back to our country. It has immense opportunities. So I'm not against you going, but the crave for going outside which existed earlier, because you don't have institutions in India of higher learning, or you don't have such working condition, or you don't have opportunities for doing yourself some things, are all not the case now. The craving for going abroad, if on these reasons you want to go abroad, again, those opportunities are available here.
യുവജനങ്ങളുടെ കഴിവ് പരിപോഷിപ്പിക്കുവാനും പ്രയോജനപ്പെടുത്തുവാനുമുള്ള സാഹചര്യം രാജ്യത്തുണ്ടെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. രാജ്യത്തെ പ്രധാന വിജ്ഞാന കേന്ദ്രമാണ് കേരളം. അവസരങ്ങൾ ഇവിടെ തന്നെയുണ്ട്. അവസരങ്ങൾ തേടി വിദേശത്തേക്ക് പോകേണ്ടതില്ല.
Still go abroad. But don't think India does not offer.
നിരവധി സ്റ്റാർട്ടപ്പുകൾ കേരളത്തിൽ വരുന്നതായും നിർമ്മല Sitharaman വ്യക്തമാക്കി.